ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന് പുതിയ ഭാരവാഹികൾ. പട്ടാമ്പിയിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് തിരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം മേലെ പട്ടാമ്പി കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് സിദ്ദിഖ് പത്രാസിന്റെ അധ്യക്ഷതയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപതിനാണ് ഈ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അവിടുന്ന് ഇങ്ങോട്ടുള്ള വേണമെങ്കിൽ രണ്ട് ദശാബ്ദക്കാലം നാം പിന്നിടുകയാണ്. ഈ കാലയളവിൽ ഈ യൂണിറ്റ് നിരവധിയായ മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. യൂണിറ്റ് രൂപീകരിച്ച ആദ്യ നാളുകളിൽ തന്നെ നാം ഏറ്റെടുത്തത് പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു ആശുപത്രി കെട്ടിടം നിർമ്മിച്ചു നൽകുക എന്നതാണ്. ഇന്നും ആ ഗവൺമെന്റ് ആശുപത്രിക്കുള്ളിൽ ഏകോപന സമിതിയുടെ നാമധേയത്തിൽ നാം പണിത് ഈ നാടിന് നൽകിയ ആ കെട്ടിടം പട്ടാമ്പിയിലെ നിരവധിയായ രോഗികൾക്ക് സമാശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമായി മാറാൻ നമുക്ക് കഴിയും. പട്ടാമ്പിയിലെ പൊതുജനങ്ങൾക്ക്, ഈ നാട്ടുകാർക്ക് അസുഖം മൂലം ചികിത്സയ്ക്ക് പ്രയാസപ്പെടുന്ന ആളുകൾക്കാണ് നാം അത് നൽകിയത്. അതിനുശേഷം മാത്രമാണ് നമുക്ക് സ്വന്തമായ ഒരു കെട്ടിടം വേണ വേണമെന്ന ചർച്ചയിലേക്ക് നാം വന്നത്. ആ കെട്ടിടത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ നാലഞ്ച് വർഷമായി വളരെ മികച്ച രീതിയിൽ പണി കഴിപ്പിച്ച് പൂർത്തീകരിക്കുകയും
യൂണിറ്റ് ജനറൽ സെക്രട്ടറി സലീം റോയൽ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സെയ്തലവി കൽപ്പക വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മുഖ്യ ഭരണാധികാരിയായ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നു. ഗിരീഷ് പട്ടാമ്പിയെ പുതിയ പ്രസിഡന്റായും സന്തോഷിനെ ജനറൽ സെക്രട്ടറിയായും അബുലൈസിനെ ട്രഷറർ ആയും തിരഞ്ഞെടുത്തു. പാലക്കാട് ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് വല്ലങ്ങി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ മുളയങ്കാവ്, ടി പി സക്കീർ, ജില്ലാ സെക്രട്ടറിമാരായ വി എം മുസ്തഫ വല്ലപ്പുഴ, പ്രജിത് പട്ടാമ്പി, മണ്ഡലം president V Moidu Haji, general secretary K P A Razak, Thrithala മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ, മണ്ണാർക്കാട് മണ്ഡലം president Ramesh Purnima, youth wing committee Palakkad ജില്ലാ പ്രസിഡന്റ് ഷമീർ മണ്ണാർക്കാട്, പട്ടാമ്പി മണ്ഡലം vice president E P Abdul Jabbar, വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.